നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീമദ്ഭാഗവത മഹാത്മ്യം മൂന്നാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ ശ്ലോകം. ഉക്തം ഭാഗവതം നിത്യം കൃത്യം ച ഹരിചിന്തനം തുളസീ പോഷണം ചൈവ ധേനൂനാം സേവനം സമം. മുപ്പത്തി ഒമ്പതാമത്തെ ഭാഗമായിട്ടാണ് മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകം പറയാൻ തുടങ്ങണത്. ശ്രീശുക ബ്രഹ്മർഷി ഭാഗവതത്തെ നന്നായിട്ട് തന്നെ പറഞ്ഞു. അത് കാരണം ഉത്തമ ശ്രോതാവ് ഉത്തമ വക്താവ് എന്ന ഭാവത്തിൽ പരീക്ഷിത്തും ശ്രീശുക ബ്രഹ്മർഷിയും നമ്മൾ അറിയപ്പെടുന്നു. ആ ഭഗവാനെ ചിന്തിക്കുക, അതേപോലെ ഈ ഇപ്പോൾ തുളസിക്ക് നട്ട് നന തുളസി നട്ട് നനയ്ക്കുക, അതേപോലെ പശുക്കൾക്ക് വെള്ളം കൊടുക്കുക, പരിപാലിക്കുക, ഇങ്ങനെ ഭാഗവതത്തെ ആശ്രയിക്കുന്നത് ഈ അന്യോപകാരം. തുളസി നട്ട് നനയ്ക്കൽ അന്യോപകാരമാണ്. പശുവിനെ വെള്ളം കാട്ടി അല്ലെങ്കിൽ അതിനെ കുളിപ്പിച്ച് ഇത് അന്യോപകാരമാണ്. അങ്ങനെ പലതരത്തിലുള്ള ഈ ഉപകാരങ്ങൾ അവർക്ക് സ്വയമേവ ചെയ്യാൻ സാധിക്കാതെ ചെയ് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അവർക്ക് സാധിക്കാതെ കണ്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ, അറിഞ്ഞ് ചെയ്ത് കൊടുക്കുമ്പോൾ, രോഗി കിടക്കുന്ന സമയത്ത് പറയാനും വയ്യ, കണ്ണുമില്ല, ഇന്ദ്രിയങ്ങളൊക്കെ വീക്ക്നെസ്സാണ്. അപ്പോൾ കിടപ്പ് രോഗിയാണെന്ന് വെച്ചാൽ നമ്മൾ ആ രോഗിക്ക് എന്താണോ ആവശ്യത്തെ അത് ചെയ്തു കൊടുക്കുക, പറയാതെ കണ്ടും അറിയാതെ കണ്ടും. അപ്പോൾ അത് രോഗിക്ക് ഇഷ്ടമായിട്ട് തീരാം. അല്ലാണ്ട് ഉഷ്ണിക്കണു അപ്പോൾ കാറ്റ് കൊടുക്കാൻ തരാവുക, വിശക്കണു ആഹാരം കൊടുക്കാൻ തരാവുക, കുറച്ചേ വേണ്ടൂ പക്ഷേ ആ കുറച്ച്, ദാഹിക്കണു വെള്ളം കൊടുക്കാൻ തരാവുക, ശുദ്ധവായു കിട്ടണില്ല അപ്പോൾ ജനലും വാതിലൊക്കെ തുറന്ന് അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയി കിടപ്പ് രോഗികളെ കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങളും ഇന്നുണ്ടല്ലോ. അതേപോലെ കണ്ണൊന്നും കാണില്ല, ശബ്ദമൊന്നും കേൾക്കില്ല, എന്നാലും ചില സാന്നിധ്യങ്ങൾ ബന്ധുക്കളുടേതായിട്ട് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള അതൊക്കെ ഒരു വലിയ മാറ്റം അവരിലുണ്ടാവും. അതായത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, പക്ഷേ ഈ സാന്നിധ്യം ജീവനാണ്, ശരീരത്തിനാണ് കേട്. അപ്പോൾ ഇത് കൊടുക്കുന്നതായിട്ടുള്ള ഈ ഫലം അന്യോപകാര.
അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് നല്ലോണം അറിയാം, ഒറ്റപ്പെട്ട് കിടക്കുന്ന ചില ആൾക്കാരുണ്ട്. വീട്ടിൽ തന്നെ വലിയ കുടുംബമായിട്ട് കിടക്കുകയാണ്, പക്ഷേ എങ്കിലും അവരെ ഒരു എല്ലാവരാലും അത്ര പരിഗണിക്കപ്പെടാത്ത ഒരു ഒറ്റപ്പെടൽ, അവരെ സഹായിക്കുക. അതിലാരെങ്കിലും ഒരാൾ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക ആണെങ്കിൽ, അങ്ങനെ ഓരോ വിഭാഗത്തിലുണ്ട്. അപ്പോൾ ചില കുട്ടികൾ, കുട്ടികൾക്ക് അവരുടേതല്ലാത്ത ചില കാരണങ്ങളെ കൊണ്ട് ഈ നിഷേധം പലപ്പോഴും വരാറുണ്ട്. അവരെ സഹായിക്കുക, അവർക്ക് വേണ്ടത് എന്തോ അത് അറിഞ്ഞ് ചെയ്തു കൊടുക്കുക. അത് ആരുടെ കുട്ടിയായാലും വേണ്ടില്ല, അന്യൻ്റെ കുട്ടിയായാലും ശരി, അവനവൻ്റെ കുട്ടിയായാലും ശരി, ഇനി മൃഗങ്ങളുടെ കുട്ടിയായാലും ശരി, അറിഞ്ഞ് സഹായിക്കണം. അതിൻ്റെ ഫലം എത്രയാന്നുള്ളത് നമുക്ക് അറിയില്ല. ഭാഗവതം വായിക്കുന്നതിന് തുല്യമാണ് അത് പറയാനാണ് ഈ ശ്ലോകം. അപ്പോൾ അന്വയം എവിടേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന് നല്ലോണം മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഭാഗവതന്മാരല്ലാണ്ടാവും. ഇന്ന് നമുക്ക് പലപ്പോഴും കാണാറുണ്ട്, ഭാഗവതമൊക്കെ നല്ലോണം വായിക്കുകയും ചെയ്യും, പറയുകയും ചെയ്യും, പക്ഷേ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുക്കില്ല, ഒരു ഉപകാരവും ചെയ്യില്ല ആർക്കും. അവർ ഭാഗവതന്മാരല്ല, എത്ര എന്തുണ്ടായിട്ടും കാര്യമില്ല. ഉക്തം ഭാഗവതം നിത്യം കൃതം ച ഹരിചിന്തനം. ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് ഹരിചിന്തനത്തോട് കൂടിയിട്ട് നിത്യം വേണം. അത് ഭാഗവതത്തെ പറയുമ്പോഴും ഹരിചിന്തനം വേണം. തുളസി പോഷണം. തുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുളസി മാത്രമല്ല, ഈ സസ്യജാലങ്ങൾക്ക് മുഴുവൻ ഓരോരുത്തർക്കും ഓരോന്നാണ് വേണ്ടത്. മാവിന് വേണ്ടതല്ല പ്ലാവിന് വേണ്ടത്, അതിനല്ല ചെടികൾക്ക് വേണ്ടത്, അതല്ല കുറ്റിമുല്ലയ്ക്ക് വേണ്ടത്, വ്യത്യാസമുണ്ട്. അത് ചെയ്തു കൊടുക്കുക. തുളസിക്ക് പ്രാധാന്യം, കാരണം ദേവാർച്ചനം എന്നുള്ള നിലയ്ക്ക്. മറ്റത് നെല്ലാണെച്ചാൽ ആഹാരം, ഗോതമ്പ്, നെല്ല്, ധാന്യങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പച്ചക്കറി ഇല്ലാണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ ചെയ്യണം, നമ്മളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യണം. പറ്റില്ലാച്ച മാർഗമൊന്നുമില്ല. ഇന്നിപ്പോൾ ഏറ്റവും വലിയ ദോഷമാണല്ലോ മറ്റേ എന്തെങ്കിലും നട്ട് വളർത്തി കഴിഞ്ഞാൽ മയിലായാലും പന്നിയായാലും എലിയായാലും പെരിച്ചാഴിയായാലും ഒക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുക തന്നെ വേണം. അതേപോലെ തന്നെയാണ് ധേനൂനാം സേവനം സമം. പശുക്കളെ പരിപാലിക്കൽ വളരെ പ്രധാനമാണ്. ഈ പശുപരിപാലനവും തുളസി പോഷണവും ഭാഗവത ഉപാസനയും ഭഗവത് സ്മൃതിയും നാല് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നാം ചെയ്യണമെന്ന് പറയാനുള്ള കാരണം, ഒന്ന്, സസ്യജാലങ്ങൾ നമ്മുടെ ആഹാരങ്ങൾ ആഹാരമാണ്. രണ്ട്, പശു തരുന്നതായിട്ടുള്ള പാലും പാലുൽപ്പന്നങ്ങളും നമ്മുടെ ആഹാരമാണ്. രണ്ടേ രണ്ട് ആഹാരമേ നാം കഴിക്കുന്നുള്ളൂ. ഒന്ന് സസ്യജാലങ്ങൾ തരുന്നത്, മറ്റത് ഈ പാലിൽ നിന്നും കിട്ടുന്നതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ.
പിന്നെ പറയാവുന്നത് തേനും അങ്ങനെയുള്ള വളരെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ കാര്യങ്ങളുണ്ടാവുമായിരിക്കും, അതിൽ കൂടുതലൊന്നുമില്ല ഇതിൽ പെടാത്തതായിട്ട്. അതുകൊണ്ട് ഈ നാലും നിർബന്ധമായിട്ടും ചെയ്യണം. ഭഗവത് സ്മൃതിയോട് കൂടിയിട്ട് എപ്പോഴും ജീവിക്കുക. ഭാഗവതത്തെ നിത്യം ഉപാസിക്കുക. തുളസി പോഷണം തൊട്ട് അത് നന്നായിട്ട് ചെയ്യുക. ഈ ചെടികളൊക്കെ നട്ട് വളർത്തുക, അങ്ങനെയല്ലേ. അതേപോലെ നമുക്ക് പശുക്കളെ നോക്കാൻ തരാവണില്ല വെച്ചാൽ അങ്ങനെ പശുക്കളെ നോക്കുന്നവർക്ക് എന്തെങ്കിലും ധനസഹായാദി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ആവശ്യം വെച്ചാൽ അതിനെ കുറച്ച് കൊടുക്കുക. അപ്പം ഇതും അതിൽ പെട്ടതാ. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യണം കേട്ടോ, അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല. അതിനൊക്കെ സൂത്രങ്ങളുണ്ട്. ആ സൂത്രങ്ങൾ ഓരോരുത്തരും അവരെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചിന്തിച്ചോളുക, പ്രവർത്തിച്ചോളുക. അപ്പോൾ പശുവിനെ കൊല്ലണവർക്കല്ല വേണ്ട, പശുവിനെ വളർത്തണവർക്കാണ് കൊടുക്കേണ്ടത്. ഉക്തം ഭാഗവതം നിത്യം. ഇനി ഇത് നിത്യം വേണം. ഇനി അവിടെ ഇപ്പോൾ ഉക്തം എന്നുള്ളത് പറയപ്പെട്ടത് എന്നുള്ളതാണ്. നമുക്ക് നമ്മളാൽ പറയപ്പെട്ടതും നമ്മളും ക്യാമറ തന്നെയാണ്, ഒട്ടും മോശമില്ല. ഒരക്ഷരത്തിൻ്റെ അർത്ഥം അറിയണ്ട. പക്ഷേ ഈ എഴുപത്തിരണ്ടോ നൂറ്റി ഇരുപത്തൊന്നോ ഉള്ള സാത്വിക ഭാവം നമുക്ക് ഉള്ളിലുണ്ട് എങ്കിൽ അത് ഭാഗവതം വായിക്കുമ്പോൾ അതിൻ്റെ ശതകോടി ഇരട്ടിയായിട്ട് മാറും നമ്മുടെ ഈ ഭാവം. അത് ജീവനെയാണ്, അല്ലാണ്ട് ശരീരത്തിനോ അല്ലെങ്കിൽ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതിനല്ല. ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് അത് ഉപകരിക്കും ഈ നാല് കാര്യവും. അതുകൊണ്ടാണ് ഭാഗവതം ഇതിൽ പറയുന്നതും അത് തന്നെയാണ്. അപ്പം നമ്മൾ പറയുന്നവരും ചെയ്യേണ്ടതും അത് തന്നെയാണ്. ഉക്തം ഭാഗവതം നിത്യം. അപ്പോൾ ഇങ്ങനെ ഭാഗവതം പറയപ്പെട്ടിട്ടുണ്ട്, അത് നിത്യമായിട്ട് നാം പറയുക തന്നെ വേണം, കേൾക്കണം, ഉപദേശിക്കണം, എന്തൊക്കെയാ ചെയ്യാൻ പറ്റാ അതൊക്കെ, ഉപാസിക്കാച്ചാ ഒക്കെ. അതേപോലെ നിത്യം കൃതം ഹരിചിന്തനം, നിത്യം കൃതം തുളസി പോഷണം, നിത്യം കൃതം ധേനൂനാം സേവനം, ഇതെല്ലാം സമമാണ് എന്ന് ഉക്തം, ഇതെല്ലാം തുല്യമാണ് എന്ന് പറയപ്പെട്ടു. അതാണ് ഉക്തം ഭാഗവതം നിത്യം കൃതം ച ഹരിചിന്തനം തുളസി പോഷണം ചൈവ ധേനൂനാം സേവനം സമം. ഇനി നാൽപ്പതാമത്തെ ശ്ലോകം. അന്ധകാലേ തു യേനൈവ ശ്രൂയതേ ശുകശാസ്ത്രവാക് പ്രീത്യാ തസ്യൈവ വൈകുണ്ഠം ഗോവിന്ദോപി പ്രയച്ഛതി. ഇനി അവസാന കാലത്തിൽ അന്തേ നാരായണ സ്മൃതി. അപ്പം അതിനെ ഭാഗവതം ആ സമയത്ത് കേട്ടാൽ വളരെയധികം പുണ്യമാണ്.
അവസാന കാലത്ത് മരിക്കാൻ കിടക്കണ ആ സമയത്ത് കേൾക്കൂല, കണ്ണും കാണില്ല, ഒന്നും അറിയില്ല. പക്ഷേ അവിടെ അടുത്തിരുന്നിട്ട് ഈ ഭാഗവതം വായിച്ചാൽ ആ ജീവൻ അത് കേൾക്കും, ആ ജീവൻ അതിൽ നിന്ന് സ്വീകരിക്കും. ഒരു ശരീരവും ഇല്ലാതെ കണ്ട് തന്നെ പ്രേതം അത് സ്വീകരിച്ചിട്ട് മുക്തി നേടിയിട്ടുണ്ട്. അപ്പോൾ ശരീരത്തിലിരിക്കുന്ന ജീവൻ മായ ബാധിച്ചിട്ടാണ് ഇരിക്കുന്നതെങ്കിലും ആ ജീവൻ ഇത് ശ്രവിക്കണുണ്ട്, നമ്മൾ അറിയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ദേഹബോധത്തോടു കൂടിയിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് പ്രതികരിക്കാനോ അറിയാനോ ഒന്നും സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിൽ ആ ജീവൻ അത് കേൾക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഗർഭിണി ഈ ഭാഗവതം കേൾക്കുമ്പോൾ അറിയാതെ കണ്ട് സാത്വിക ഭാവത്തിലേക്ക് എത്തുകയാണ്, ചീത്തകളെ മുഴുവൻ ഇല്ലാണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഒരു സാത്വികത ഉണ്ണിയിലേക്ക് അകത്തിരിക്കുന്ന ആണായാലും പെണ്ണായാലും ആ ഗർഭസ്ഥ ശിശുവിന് അത് പകരുകയാണ്. അത് പിന്നെ പുറത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സാത്വിക ഭാവത്തിലേ വളരുള്ളൂ, പിന്നെ പരിഭ്രമിക്കൊന്നും വേണ്ട. സംഘദോഷമുണ്ടെങ്കിൽ ആ സംഘദോഷത്തെ പോലും അത് മറികടക്കാൻ എല്ലാ ശ്രമവും അത് ചെയ്യും, ആ ജീവൻ ചെയ്യും. അന്ധകാലേത്തു ഏന ഏവാശ്രൂയതേ, ആരാണോ അവസാന കാലത്തിലെ മരണസമയത്ത് ഇത് കേൾക്കുന്നത്. ഇനി അന്ധകാലം എന്നുള്ളത് മരണസമയം എന്ന് മാത്രം കണക്കാക്കരുത്. നമ്മൾ വളരെയധികം ഹറി ബറി ആണെന്ന് കൂട്ടുക, ജീവിതം അങ്ങനെ ഉണ്ടാവും. അപ്പോൾ കിടക്കാൻ നേരത്തെ കുറച്ച് ഭാഗവതം വായിക്കാൻ തരായുള്ളൂ എന്ന് കൂട്ടുക. അയ്യോ രാത്രി ഭാഗവതമൊന്നും വായിക്കാൻ പാടില്ലേ, ഞാനതുകൊണ്ട് വായിക്കാറില്ല എന്നല്ല, എനിക്ക് രാത്രിയാണ് ഊണും കൂടി കഴിച്ചതിൻ്റെ ശേഷം അപ്പോഴേ ഒഴിവ് കിട്ടിയുള്ളൂ. എല്ലാം കൂടി കഴിഞ്ഞ് പത്ത് മണിയായി രാത്രി കേട്ടോ, അപ്പോൾ വായിച്ചോളൂ. അന്ധകാലേ തുയേനൈവ ശ്രൂയതേ, അല്ലെങ്കിൽ മറ്റേ ശ്രൂ ശ്രവണായാലും വേണ്ടില്ല, പഠനമായാലും വേണ്ടില്ല, പഠനമായാലും വേണ്ടില്ല, പഠിപ്പിക്കുകയായാലും വേണ്ടില്ല, ഈ പഠിക്കുകയായാലും വേണ്ടില്ല. അപ്പോൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് വായിച്ചു കൊടുക്കുക. എന്നാലും ഭാഗവതത്തെ ദിവസവും ഉപ ഉപാസിക്കണം, ഉപാസന ചെയ്യണം, അതാണ് വേണ്ടത്. സമയം തെറ്റി, അയ്യോ ഇനി എന്താ ചെയ്യുക അല്ല എന്നർത്ഥം. രാത്രി പന്ത്രണ്ട് മണിക്ക് രണ്ട് മണിക്ക് വായിച്ചോളൂ, ഒരു ദോഷവും വരില്ല. കാരണം കാലദേശ അവധിർ നിർമുക്തം സാക്ഷാൽ ഹരി. അപ്പൊ അതുകൊണ്ട് പേടിക്കണ്ട. അന്ത കരുതി കൂട്ടിയിട്ട് ബാക്കിയുള്ള സമയമൊക്കെ ഷീട്ട് കളിച്ചിരിക്കുക വെച്ചാൽ ആ സമയത്ത് ചെയ്താൽ ഭഗവാൻ മേടോ എനിക്കറിയില്ല, അപ്പൊ ആ മേട്ടം കൊണ്ടുപോല, അത്രേ ഉള്ളൂ. ഈ ദുർബുദ്ധികൾ നാസ്തികന്മാരൊക്കെ ഉണ്ടേ, അപ്പൊ അവരെന്താ ചെയ്യാ എനിക്ക് ശരിയാ. അന്ധകാലേത്തു ഏനൈവ ശ്രൂയതേ. അപ്പൊ എന്തായാലും നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ഭാഗവതം വായിക്കുമ്പോൾ നാം അറിയാതെ കണ്ട് ഈ ജീവന്റെ മുക്തി അവസ്ഥയുണ്ട്. നമ്മൾ പ്രേതങ്ങളെയൊക്കെ ആവാഹിച്ച് ഭാഗവതം വായിപ്പിക്കാറുണ്ട്. അത് അവരുടെ അന്ധകാല. ആ ജീവന്റെ ഇനി ഒരു ശരീരം വേണ്ടാത്ത രീതിയിൽ മുക്തി കിട്ടാനുള്ള ഒരു അവസരം വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഭാഗവതം കൂടി കൊടുത്തു കഴിഞ്ഞാൽ മുക്തി ഉറപ്പാ.
ശുഖശാസ്ത്രവാക്ക്, ശ്രീശുക ബ്രഹ്മർഷിയാൽ പറയപ്പെട്ടതായിട്ടുള്ള വാക്ക് ശാസ്ത്രമാണ്, മാറ്റി പറയണ്ട. പ്രീത്യാ തസ്യ ഏവ, വളരെയധികം പ്രീതി ഭഗവാനിൽ നിന്നും കിട്ടും. തസ്യ പ്രീതി, അവിടെ ജീവന്റെ പ്രീതിയും ഭഗവാന്റെ പ്രീതിയും കിട്ടുകയാണ്. അങ്ങനെ മുക്തി കിട്ടുള്ളൂ, അല്ലാണ്ട് മുക്തി കിട്ടില്ല. എനിക്ക് തൃപ്തിയില്ല, ഭഗവാൻ തൃപ്തിയായി, അതുകൊണ്ട് മുക്തി കിട്ടില്ല. അപ്പൊ ഭഗവാൻ തൃപ്തി പിൻവലിക്കും. അപ്പൊ ഇവിടെ ഭഗവാന്റെ തൃപ്തി, ജീവന്റെ തൃപ്തി. അപ്പൊ എന്താ ഉണ്ടാവുക? ഗോവിന്ദ വൈകുണ്ഠം പ്രയച്ഛതി. ഗോവിന്ദൻ ഈ ജീവനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യും. സാക്ഷാൽ ഗോവിന്ദൻ ആണ് ഗോക്കളെ വിന്ദനം ചെയ്ത. ഇപ്പൊ നമ്മളൊക്കെ ഗോക്കളാണ്, പശുക്കളാണ്, പശുവർഗം, ജന്തുലോകം, ജന്തുലോകത്തിൽപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ ആ ജീവനെ ഈ ഗോവിന്ദൻ വിന്ദനം ചെയ്തതായിട്ടുള്ള ആ ഭഗവാൻ തന്നെ വൈകുണ്ഠത്തിലേക്ക്, ദുഃഖമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. നമ്മൾ സ്ഥിരമായിട്ട് ഭാഗവതം കേൾക്കുക, വായിക്കുക, അങ്ങനെയുള്ളവർക്ക് ദുഃഖം ദുഃഖം ഉണ്ടാവും. അതങ്ങനെ പല കാര്യങ്ങളെ കൊണ്ട് ദുഃഖം ഉണ്ടാവും. പക്ഷെ ആ ദുഃഖത്തിനെ ഗൗനിക്കില്ല, അത് സാരില്ല എന്ന് കണക്കാക്കും. ആ ദുഃഖമില്ല, ദുഃഖം സാരില്ല, അത് പ്രാരബ്ധം തീരാനാണ് എന്ന് കണക്കാക്കുന്ന ഒരാളുടെ അടുത്ത് ജീവിക്കുന്ന ഒരാള് ദുഃഖിതനാണെങ്കിൽ അയാളുടെ ദുഃഖം ഇതേപോലെ അത് വാനിഷായി പോകും. അതാണ്. അപ്പോൾ വൈകുണ്ഠത്തിലേക്ക് ആരൊക്കെ എത്തും? കേൾക്കണ ആളും പറയണ ആളും അറിയാതെ കണ്ട ആ സ്ഥലത്ത് സാന്നിധ്യമുള്ള ആ ആളും വൈകുണ്ഠത്തിലേക്ക് എത്തും. ഭൂമിയിൽ തന്നെ ജീവിക്കണതൊക്കെ, പക്ഷേ ദുഃഖമില്ലാത്തൊരവസ്ഥയിലെത്തും. ജീവൻ മുക്തനായിട്ട് ഭഗവാന്റെ അടുത്തെത്തും. കാരണം ഭഗവാൻ കൊണ്ടുപോവാണ്, ഗോവിന്ദൻ അങ്ങോട്ട് പ്രയച്ഛതി, കൊണ്ടുപോവുകയാണ്. അന്ധകാലേ തു ഏനൈവ ശ്രൂയതേ. അപ്പോ ഈ ശുഖശാസ്ത്രവാക്ക് ഭാഗവതം അത് മരിക്കാൻ കിടക്കുന്ന ഒരാൾക്ക് അത് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഭീഷ്മ സ്തുതിയൊക്കെ ഒന്നാമത്തെ സ്കന്ധത്തിലെ ഒമ്പതാമത്തെ അധ്യായത്തിലുള്ള ഭീഷ്മസ്തുതിയൊക്കെ വായിച്ച് കേൾക്കുക കേൾപ്പിക്കുകയാണെങ്കിൽ കർമ്മങ്ങൾ മുഴുവൻ ബാക്കിയുണ്ടെങ്കിൽ അത് മുഴുവൻ ഇല്ലാണ്ടാവും, നശിച്ചു പോയിക്കോളും. അപ്പൊ കർമ്മം തീർന്നു കഴിഞ്ഞാൽ, കർമ്മം ഒടുങ്ങിക്കഴിഞ്ഞാൽ വേഗം കർമ്മം ഒടുങ്ങും. അതാണ്. അതുകൊണ്ട് തന്നെ പാർത്ഥസാരഥി ഈ ഗോവിന്ദൻ നമ്മളെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകും. അന്ധകാലേ തു ഏനൈവ ശ്രൂയതേ ശുക ശുകശാസ്ത്രവാക്ക് പ്രീത്യാ തസ്യൈവ വൈകുണ്ഠം ഗോവിന്ദോപി പ്രയച്ഛതി. അപ്പോ ഗോവിന്ദൻ തന്നെ നമ്മളെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് ഈ അർത്ഥത്തോടു കൂടിയുള്ള വിചാരങ്ങളും സ്വയം മനനം ചെയ്യുക, മറ്റുള്ളവർക്കും കൊടുക്കുക. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം.
സിംഹയുധം ചൈതദ് വൈഷ്ണവായ ദദാതി ച കൃഷ്ണേന സഹ സായുജ്യം സ പുമാൻ ലഭതേ ധ്രുവം. ഭാഗവതം പ്രചരിക്കണം. പ്രചരിക്കാൻ വേണ്ടിയിട്ട് ഭാഗവതത്തെ ദാനം ചെയ്യാം. ധാരാളം ഭാഗവത ഗ്രന്ഥങ്ങളെ ദാനം ചെയ്യാം. ഞാൻ ധാരാളം ഭാഗവത ഗ്രന്ഥങ്ങൾ ദാനം ചെയ്തിട്ടുണ്ട്. കുറച്ചൊന്നല്ല, വളരെയധികം. അതിന് ചീത്തപ്പേര് കേട്ടത് ഭാഗവതം വിറ്റിട്ട് കാശുണ്ടാക്കുകയാണ് ഇയാൾ എന്നാണ്. ഇനി അതുപോട്ടെ, അത് ഞാൻ വിട്ടു. ഞാനിതിങ്ങനെ കൊണ്ടു കൊടുക്കുമ്പോൾ എല്ലാവരും ധാരണ കച്ചവടമാണെന്നാണ്. അപ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കുന്ന സ്ഥലത്ത് ഒരു ഗ്രാമം മുഴുവൻ ഞാൻ ഭാഗവതം എത്തിച്ചിട്ടുണ്ട്. ഒരു ഗ്രാമം, അത് അവർക്ക് തന്നെ അറിയുമെന്ന് ശരിയാ, ഈ ഗ്രാമത്തിലെ ആൾക്ക് തന്നെ അറിയുമെന്ന് ശരിയാ. പക്ഷെ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഭാഗവതം ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നൊക്കെ ഒരു കമ്മീഷൻ കഴിച്ചിട്ട് കുറച്ച് കിട്ടും, മുപ്പത് ശതമാനം നോക്കാം. അവിടെ കുറേ കുഴപ്പങ്ങളുണ്ട്, ആ കുഴപ്പമൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അത് പോട്ടെ, അത് ഞാൻ പറയണില്ല കൂടുതൽ. കാരണം ഏതായാലും അത് കൊണ്ടുവന്നിട്ട് വെക്കുമ്പോൾ ഇതിൻ്റെ ഈ ലാഭം എന്നുള്ള മുപ്പത് ശതമാനം ഉണ്ടല്ലോ, അതിൽ ഞാൻ പത്ത് ശതമാനം കൂടി കൂട്ടിയിട്ട് പിന്നെയും ആൾക്കാർക്ക് ഈ ദാനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഇടയിൽ വന്ന സൂത്രക്കാരൻ കച്ചവടത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ആൾ ഇത് മനസ്സിലാക്കിയില്ല. അയാൾ ഒറ്റ തവണയെ കൊണ്ടുവന്നുള്ളൂ. പക്ഷേ ഈ എന്നോടുള്ള ഈ മഹാകേമന്മാരാണേ, കേമന്മാരച്ച പബ്ലിസിറ്റി ധാരാളം, യശസ് ധാരാളം ഉള്ളവരാ. അവർ പറഞ്ഞപ്പോൾ ഞാനാ പണി നിർത്തി. ഞാനാ പണി നിർത്തിയതിന് ശേഷമാണ് ഞാൻ തന്നെ എഴുതിയ ഭാഗവതം പിന്നെ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയത്. അതിപ്പോൾ ഈ സൂത്രക്കാരൻ കൊടുക്കാൻ കൂട്ടിയാൽ പറ്റില്ല. ചതി, വഞ്ചന, അതേപോലെ ഈ ഒരാൾ നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ മുടക്കുക, അതേപോലെ ആ ആളെ പറിച്ച് ധാരാളം കുറ്റം പറയുക, ഇതൊക്കെ ഞാൻ നല്ലോണം അനുഭവിച്ചതാണ്. അത് കാരണം എനിക്കൊരു പേടിയില്ല. ഞാൻ ചെയ്യാത്ത കാര്യത്തിന് എന്നെ കുറ്റപ്പെടുത്തുന്ന ധാരാളം ആൾക്കാർ നല്ലവരാ, കേമന്മാരാ, യശസ് നല്ലോണം ഉള്ളവരാ, സാത്വികരാന്നൊക്കെയാ നാട്ടിൽ. പക്ഷെ എനിക്കത് ബാധിക്കുന്നില്ല. എന്താ കാരണം? ഞാൻ ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് ഉറപ്പ് ആയിട്ട് വിശ്വാസമുണ്ട്. എൻ്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും ഞാൻ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വന്നയാളാണ് ഞാൻ. അതൊരു പ്രാരബ്ധം തീർക്കലാണ് എൻ്റെ ജീവൻ്റെ, എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു അറിഞ്ഞ് ഒരു തെറ്റും ചെയ്യാത്ത ആളാണ്. അതെൻ്റെ അച്ഛനും അതേപോലെ തന്നെയാണ്. അച്ഛൻ്റെ ആ ഒരു പുറമേക്കുള്ള ഒരു പൗരുഷ ഒരു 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 ക്രോധഭാവമുണ്ട് അച്ഛന്. അത് സ്ഥായിയായിട്ടുള്ള ഭാവമാണ്. ജാതകവശാൽ അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ശരി അച്ഛൻ അത്ര ശരിയല്ല. അച്ഛൻ്റെ നന്മയെ എനിക്ക് നല്ലോണം അറിയാൻ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറയാം. ഈ പലതരത്തിൽപ്പെട്ടതായിട്ടുള്ള വിഷമങ്ങൾ ദാരിദ്ര്യമായിട്ടുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് എങ്ങനെയാണ് അച്ഛനും അമ്മയും തരണം ചെയ്തത് എന്നുള്ളത് എനിക്കറിയാം. അമ്മ ഭാഗവതം വായിച്ചിട്ടാണ്, അച്ഛൻ അത് തന്നിലേക്ക് ഒതുങ്ങിയിട്ടാണ്.
എവിടേക്കും പോകണ്ടാച്ചാൽ പിന്നെ ആ പ്രാരബ്ധമില്ലല്ലോ, ഒന്നും കിട്ടില്ല എന്നല്ലേ ഉള്ളൂ, വായു മതി എന്ന രീതിയിൽ ഒതുങ്ങുക എന്ന ഒരു ഒരു പ്രവൃത്തിയാണ് അച്ഛൻ ചെയ്തത്. അപ്പോൾ പുറമേക്കുള്ള ഈ ക്രോധഭാവം അത് അതല്ലെങ്കിൽ ശുണ്ടിയെടുത്ത് പറയുക, അങ്ങനെ കുറക്കുറക്ക് പറയുക, അങ്ങനെ പലതും ചെയ്യും. പക്ഷേ അതിൻ്റെ ഉള്ളിൽ എന്തുകൊണ്ട് ഇത് വന്നു എന്നുള്ളത് പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് എൻ്റെ ആ സമയത്ത് ഞാൻ ഭാഗവതം എടുത്തിട്ടില്ലെങ്കിലും എന്നെയൊക്കെ നല്ലോണം ദ്രോഹിച്ചിട്ടുണ്ട് അച്ഛൻ. ഈ ദ്രോഹിച്ച പലതരത്തിലാണല്ലോ, അടിയായാലും പറ്റ. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള ഈ ഭാഗവത ഒരു സംസ്കാരം, അന്ന് ഭാഗവതം ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇത് ചിന്ത ചെയ്യാൻ, ഇത് വിശകലനം ചെയ്യാനുള്ള ഒരു ബോധം അന്നുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാൻ ധാരാളം അന്യർക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടും ആ ഉപകാരങ്ങളെ അപകാരങ്ങളായിട്ടും അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന രീതിയിലും പറഞ്ഞ അനവധി ആൾക്കാരെ, അതും എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ, അത് എന്തുകൊണ്ട് എനിക്ക് ഇത് അനുഭവിക്കേണ്ടി വന്നു? ഞാൻ ചെയ്യാത്ത കാര്യത്തിന് ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളെ ശ്രോതാ ചില ഒരു ആരും ശ്രദ്ധിക്കാണ്ട് അല്ലെങ്കിൽ ആരും അതിനെ കണക്കാക്കാതെ കണ്ടും അതിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? അപ്പം അത് ജീവന്റെ ചില കടപ്പാടുകളാണ്, പൂർവ്വജന്മങ്ങളുടെ എന്തോ ചില പോരായ്മകളാണ്, അതിവിടെ തീർക്കുക. അപ്പോൾ നല്ലത് ചെയ്ത ചെയ്താലും ഇതാണ് ഫലമെങ്കിൽ അത് കലികാലത്തിൻ്റെയും ഈ ജീവന്റെ കടം തീർക്കലും ആണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഭയത്തിലായിരുന്നു ഞാൻ. ആ ഭയം വിട്ടു. ഇപ്പോഴും ഭയമുണ്ട്, വേറെ ഭയമാണ്. ആ ഭയം പറയാൻ നിവൃത്തിയില്ല. എല്ലാവർക്കും അങ്ങനെയാണല്ലോ, മരണഭയം എല്ലാവർക്കും ഉണ്ടാവും എന്ന കൂട്ടത്തിലുള്ള മറ്റൊരു ഭയം, അത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ വിഷയം ഇത്രയേ ഉള്ളൂ. ഭാഗവതന്മാരായിട്ട് ഹരിചിന്തനത്തോടു കൂടിയിട്ട് ഈ വൈഷ്ണവന്മാരായിട്ട് വൈഷ്ണവ ചിത്തന്മാരായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പോൾ ഭാഗവതത്തിൻ്റെ ഉപയോഗവും ഭാഗവതത്തിൻ്റെ പ്രചാരണത്തിനും നമ്മൾ കാരണക്കാരാവണം. എല്ലാവർക്കും ഭാഗവതം വാങ്ങിയിട്ട് ഇങ്ങനെ കൊടുക്കാനോ ഭാഗവതം എഴുതിയിട്ട് കൊടുക്കാനൊന്നും തരാവില്ല. പക്ഷേ ഭാഗവതം പ്രചരിപ്പിക്കാൻ ഭാഗവതം പറഞ്ഞു കൊടുക്കാലോ. യൂട്യൂബിൽ ഭാഗവതം വന്നിട്ടുണ്ട്, ഞാൻ എന്താ ഇത് ഷെയർ ചെയ്യണു, അത് ഭാഗവത പ്രചരണമാണ്. അപ്പോൾ ഭാഗവതം ഇതിൽ വാച്യാർത്ഥം ഭാഗവത ഗ്രന്ഥത്തെ ഒരു സ്വർണ്ണ പീഠത്തിൽ വെച്ച് ദാനം ചെയ്യൂ എന്നാണ്. ഹേമ സിംഹയുതം.
അപ്പോൾ സ്വർണ്ണ ഒരു സിംഹാസനത്തിലിരുത്തിയിട്ട് ഈ ഭാഗവതത്തെ ദാനം ചെയ്യാം. അപ്പോൾ നല്ലൊരു പീഠം, വ്യാസപീഠം എന്നൊക്കെ പറയും. ഏതായാലും അങ്ങനെയുള്ളൊരു പീഠത്തിൽ വെച്ചിട്ട് ഈ ഒരു തളിക സ്വർണത്തിൻ്റെ ആയാലും വിരോധമില്ല, അല്ലെങ്കിൽ സ്വർണം കൊണ്ട് ഒരു ഇത് കവറൊക്കെ ഇട്ട് അങ്ങനെ ആയാലും വിരോധമില്ല, അതല്ലെങ്കിൽ സുവർണ ലിപികളാൽ എഴുതിയിട്ട്, എന്നുവെച്ചാൽ നന്നായിട്ട് എഴുതിയിട്ട് എന്ന് സാരം ഒരു നല്ല ഭാഗവത ഗ്രന്ഥം കൊടുത്താൽ മതി, അത്രേ വേണ്ടൂ. ഇപ്പോഴും ഉണ്ട് സത്രങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ പല ഭാഗവത വേദികളിലും ഭാഗവതം ദാനം ചെയ്യുക എന്നൊരു അവസ്ഥയുണ്ട്. ഭാഗവതം വാങ്ങിയിട്ട് കച്ചവടം ചെയ്യലല്ല കേട്ടോ, ഭാഗവതം ദാനം ചെയ്യുക, ദക്ഷിണയോട് കൂടിയിട്ട് ഭാഗവത ഗ്രന്ഥം കൂടിയും ദാനം ചെയ്യുക ആചാര്യന്മാർക്ക്, അങ്ങനെയൊക്കെ പതിവുണ്ട്. അതേപോലെ അവരും മറ്റുള്ളവർക്ക് ഇതുപോലെ എന്തെങ്കിലും വിശേഷം വരുമ്പോൾ ആ വിശേഷത്തിന് വരുന്ന ആളുകൾക്ക് ഇതുപോലെ ഭാഗവതത്തെ ദാനം ചെയ്യാറുണ്ട്. അതൊക്കെ ഇന്നും നടന്നു വരുന്നുണ്ട്, ഇഷ്ടംപോലെ നടന്നു വരുന്നുണ്ട്. അത് ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ കിട്ടാറില്ല, അത് ഈ കലികാലത്തിൻ്റെ ദോഷമാണ്. ആവശ്യപ്പെട്ടു വെച്ചാൽ അവരിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അതാ ഒരു ആവശ്യം പറയലും എല്ലാം കൂടി ശരിയാവണം, ഏറും മോന്തി ഒരുമിച്ചാവുക അങ്ങനെ പറയണില്ലേ, അങ്ങനെയൊക്കെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹേമസിംഹയുധം ച ഏതത് വൈഷ്ണവായ ദദാതി ച, ഇങ്ങനെ ദാനം ചെയ്യുകയും വേണം. ദദാതി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ച ഏതത് വൈഷ്ണവായ, അതാണ് വൈഷ്ണവന്മാർക്ക്, ഭാഗവതം വായിക്കുന്നവർക്ക് വേണം ഈ ഭാഗവതത്തെ കൊടുക്കാനായിട്ട്. അങ്ങനെ സ്വർണ്ണ, അതായത് നന്നായിട്ട് വായിക്കാൻ പറ്റുന്ന, അർത്ഥമറിയുന്ന, അതേപോലെ തെറ്റുകളില്ലാതെ കണ്ട് ഇങ്ങനെയുള്ള ഭാഗവതത്തെ ആരാണോ കൊടുക്കുന്നത് ആ വൈഷ്ണവന്മാർക്ക് അത് കിട്ടുകയാണെങ്കിൽ ഈ ഭാഗവതം കൊടുക്കുന്നതായിട്ടുള്ള വൈഷ്ണവൻ അത് ദാനം ചെയ്യാണല്ലോ ചെയ്യുന്നത്. കൃഷ്ണേന സഹ സായുജ്യം, ശ്രീകൃഷ്ണന്റെ ഒപ്പം സായുജ്യത്തെ അനുഭവിക്കും. സഹ പുമാൻ ലഭതേ ധ്രുവം, മാക്സിമത്തിലുള്ള ആ ധ്രുവം എന്ന് വെച്ചാൽ മാക്സിമം എന്നുള്ള അർത്ഥമാണ്, the top most എന്നില്ലേ, അങ്ങനെ ഒരു ഭാവ. അപ്പോൾ മാക്സിമത്തിലുള്ള ആ ധ്രുവപദത്തിലേക്ക് ഈ കൃഷ്ണനോട് കൂടിയിട്ട്, ശ്രീകൃഷ്ണനോട് കൂടിയിട്ട് ഈ ജീവൻ പുമാൻ, ഈ ജീവൻ ലഭതേ കിട്ടും. എവിടേക്ക്? അവിടെ എത്തുന്നർത്ഥം, ഭാഗ ഈ വൈകുണ്ഠത്തിലേക്ക് എത്തും ഭാഗവതം ഇങ്ങനെ ദാനം ചെയ്താൽ. അതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു കല്യാണം നടക്കുകയാണ്, ഒരു ചോറൂണ് നടക്കുകയാണ്, ഒരു പിണ്ടം നടക്കുകയാണ്. ഇതൊക്കെയാണല്ലോ ഇപ്പോൾ വിശേഷങ്ങൾ പലതും പലതായിട്ട് വരിക. അപ്പോൾ അവിടെ യാതൊരു വ്യത്യാസവുമില്ല. ഒന്ന് പരമ്പര ഉണ്ടായതിൻ്റെ സന്തോഷം, മറ്റത് പരമ്പര ഉണ്ടാവാൻ വേണ്ട ആദ്യത്തെ ഒരു കൂടിച്ചേരൽ എന്ന വിവാഹം. പിന്നെ പിണ്ടം എന്നുള്ളത് ആ ജീവൻ്റെ ഇവിടുത്തെ ഭൂമിയിൽ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ആ ജീവന് വേണ്ടിയിട്ട് ഈ ഭാഗവതം വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു സന്ദർഭം കൂടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ദാനം കൊടുക്കുക, ഗ്രന്ഥദാനം വളരെ പ്രധാനമാണ്.
അതുകൊണ്ടും ഭാഗവതം ഈ ഭാഗവത ദാനം കൊണ്ടും വൈകുണ്ഠത്തിലേക്ക് എത്താം. വാച്യാർത്ഥം ഇത്രയേ ഉള്ളൂ. ഹേമസിംഹയുതം ച ഏതത്, ഈ ഭാഗവത ഗ്രന്ഥം, ഏതത് ഈ ഭാഗവത ഗ്രന്ഥം ഒരു സ്വർണ്ണ പീഠത്തിൽ വെച്ചുകൊണ്ട്, ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ വെച്ചുകൊണ്ട് വൈഷ്ണവായ ദദാതിച, ഒരു വിഷ്ണു ഭക്തനെ ഇത് കൊടുക്കുകയാണ് എങ്കിൽ കൃഷ്ണേന സഹ സായുജ്യം, ശ്രീകൃഷ്ണന്റെ ഒപ്പം സായുജ്യത്തെ വൈകുണ്ഠത്തിൽ വെച്ച് ഗോലോകത്തിൽ വെച്ച് അനുഭവിക്കാൻ സാധിക്കും. സ പുമാൻ ലഭതേ ധ്രുവ, ആ ജീവൻ, ഈ പുമാൻ, ഈ ജീവൻ ലഭതേ ധ്രുവം, മാക്സിമത്തിലുള്ള ആ ഗോലോകത്തിൽ തന്നെ ഭഗവാന്റെ ഏറ്റവും അടുത്തുള്ള ലയം തന്നെ കിട്ടും. അതായത് പിന്നെ ആവർത്തനം വേണ്ട, ആ രീതിയിൽ തന്നെ ശ്രീകൃഷ്ണന്റെ ഒപ്പം ഗോലോകത്തിലാച്ച അവിടെയാവാം, വൈകുണ്ഠത്തിലാച്ച അവിടെയാവാം. അതല്ല സായുജ്യം തന്നെയാണ് വെച്ചാൽ എന്റെ ഇതില്ല, ഇത് സാലോക്യമല്ല, സാമീപ്യമല്ല, സാരൂപ്യമല്ല, അതിന്റെ അപ്പുറത്തുള്ള സായുജ്യം തന്നെ കിട്ടും. ഹേമസിംഹയുതം ചൈതത് വൈഷ്ണവായ ദദാതി ച കൃഷ്ണേന സഹ സായുജ്യം സ പുമാൻ ലഭതേ ധ്രുവം. മൂന്ന് ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്. ഉക്തം ഭാഗവതം നിത്യം കൃതം ച ഹരിചിന്തനം തുളസീ പോഷണം ചൈവ ധേനൂനാം സേവനം സമം അന്ധകാലേ തു യേനൈവ ശ്രൂയതേ ശുകശാസ്ത്രവാക് പ്രീത്യാ തസ്യൈവ വൈകുണ്ഠം ഗോവിന്ദോപി പ്രയച്ഛതി. ഹേമസിംഹയുതം ചൈതത് വൈഷ്ണവായ ദദാതി ച കൃഷ്ണേന സഹ സായുജ്യം സ പുമാൻ ലഭതേ ധ്രുവം. ഇപ്പോൾ എല്ലാ ഭക്തന്മാരോടും പറയാനുള്ളത്, ഇത് ഷെയർ ചെയ്യുക. ജൂലൈ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായിട്ട് പരീക്ഷ നടക്കണു. അതും അതിന് തയ്യാറായിക്കൊണ്ട് ഇതിനെ കൂടുതൽ കൂടുതൽ വായിക്കുക. മൂന്ന് അധ്യായങ്ങൾ ആയിട്ടാണ് പരീക്ഷ വരുന്നത്. നമുക്കത് കേൾക്കാം, അതിൽ പങ്കുചേരാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ. എഴുന്നൂറ്റി ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് അഞ്ച് എന്റെ വാട്സപ്പ് നമ്പർ. നാരായണ നാരായണ നാരായണ.